നല്ല റിലാക്സ് ആയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മൊത്തം ഹറിബറി ആയിരിക്കും. അപ്പം ഈ ഒരു മൈൻഡുമായിട്ടിരിക്കുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറ്റി വെക്കുന്നു. എല്ലാ ആളുകളും എഴുന്നേറ്റ് നിൽക്കി. എല്ലാ ആളുകളും എല്ലാ ആളുകളും ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട്, ആ ഒന്ന് ചേച്ചി ഇവിടെ നിന്നോളൂ. എല്ലാ ആളുകളും ഒന്ന് എഴുന്നേറ്റ് വന്ന് എന്നിട്ട് നിങ്ങൾ ഒരു മനുഷ്യനോട് നമ്മൾ സംസാരിക്കുമ്പോ, ഒരു നിങ്ങൾ ആരെയും കാണുന്നില്ലല്ലോ, ആ ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോ എങ്ങോട്ട് നോക്കിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്? ആദ്യത്തെ കമ്മ്യൂണിക്കേഷൻ കണ്ണിലേക്കാണോ? കണ്ണിലേക്കാണ്. കണ്ണിലേക്കാണോ? കണ്ണിലേക്കാണോ? ഫേസ് ഫേസിൽ കണ്ണുണ്ട്, മൂക്കുണ്ട്, എല്ലാം ഉണ്ട്. എങ്ങോട്ട് നോക്കും? കണ്ണിലേക്ക് നോക്കും, കണ്ണിലേക്ക്. ഓക്കെ. അപ്പൊ ഞാൻ പറയുന്നു, കണ്ണിന്റെ ഇടയിലേക്കാണ് നോക്കേണ്ടത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ നമ്മൾ നോക്കേണ്ടത് കണ്ണിന്റെ ഇടയിലേക്കാണ്. ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണിന്റെ ഇടയിലേക്ക് നോക്കും. കണ്ണിന്റെ ഇടയിലേക്ക് നോക്കിയാൽ നമ്മൾ ഇന്റിമസി വർദ്ധിക്കും, സ്നേഹം വർദ്ധിക്കും, വളരെ സന്തോഷവാനാവും, ഹാപ്പി ആവും. പിന്നെ ഞാൻ കണ്ണിന്റെ ഇടയിലേക്ക് നോക്കി സംസാരിക്കുമ്പോൾ കണ്ണെടുക്കാൻ തോന്നൂല, കണ്ണ് എടുക്കാൻ തോന്നൂല. പല ആളുകളുടെയും ആദ്യത്തെ ഫിയർ കൊണ്ടുള്ള ലക്ഷണം മുഖത്തേക്ക് നോക്കി കണ്ണിലേക്ക് നോക്കി സംസാരിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോഴേക്ക് ഇങ്ങനെ ആ ഞാൻ പോവാട്ടോ വാപ്പേ എന്നും പറഞ്ഞിട്ട് കണ്ണിലേക്ക് പോലും നോക്കാതെ സംസാരിക്കുന്ന ആളുകളുണ്ട്. കണ്ണിന്റെ ഇടയിലേക്ക് നോക്കി സംസാരിക്കണം. പിന്നെ മറ്റൊരു കാര്യം, മനുഷ്യൻ മനുഷ്യന്റെ മുമ്പിൽ താവാൻ തയ്യാറാവണം. മനസ്സിലായോ? മനുഷ്യൻ മനുഷ്യന്റെ മുമ്പിൽ ഞാൻ വലിയൊരാളാണ്, ഞാനിപ്പോ കോട്ടൊക്കെ ഇട്ട് ഭയങ്കര സംഭവമായിട്ട് എനിക്കറിയാം, ഈ കോട്ട് ഒക്കെ ഇട്ട് ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് എന്നെ അറിയണം, ഞാൻ ആരാണ്, ഞാൻ എന്താണ്. അതുപോലെ എല്ലാ ആളുകളും ഞാൻ തന്നെ ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞിട്ട് സ്റ്റേജുമ്മ കയറി ഭയങ്കര എസ് പി അടിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ആരെങ്കിലും ആർക്കെങ്കിലും നമ്മോട് ഇഷ്ടം ഉണ്ടാവും? ഇഷ്ടം ഉണ്ടാവും. നമ്മൾ ചെറുതാവാൻ ശ്രമിച്ചാൽ മനുഷ്യർ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? വലുതാക്കാൻ നോക്കും. മനുഷ്യൻ മനുഷ്യന്റെ മുമ്പിൽ താവാൻ നോക്കിയാൽ മനുഷ്യൻ നമ്മളെ ഉയർത്തും. First impression is the best impression എന്ന് പറയും പോലെ last impression is the lasting impression. അഥവാ അവസാനം നമ്മളുടെ ജീവിതത്തിന്റെ യാത്രയിൽ നമുക്ക് കിട്ടുന്ന ഇംപ്രഷൻ മരണം വരെ കിട്ടും, മരണം വരെ കിട്ടും. ലാസ്റ്റ് ചെയ്യും. Last impression is the lasting impression. അവസാനം വരെ നീണ്ടു നിൽക്കുന്ന ഇംപ്രഷൻ. അതുകൊണ്ട് നമ്മെ അപ്ഡേറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. മനസ്സിലായോ? എപ്പോഴും നമ്മൾ മടിയനായി, എപ്പോഴും നമ്മൾ പേടിച്ച്, എപ്പോഴും വീടിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഇഷ്ടമില്ലാത്ത ആളുകളുടെ മുഖവും ഓർത്താണ് നമ്മൾ ഇരിക്കുക. ഞാൻ അത്രയും ഒരു ഫ്രണ്ടാണ് എങ്കിൽ, ഞാനിപ്പം ഷെർമിന്റെ ഒരു ഫ്രണ്ടാണെങ്കിൽ, ഷെർമിക്ക് എന്തെങ്കിലും ഒരു ശത്രുവായിട്ടാണ് ഞാൻ മാറിയതെങ്കിൽ ഞാൻ എന്നും ഷെർമിയെ ഓർത്തിരിക്കും. അന്നപ്പം എനിക്ക് നെഗറ്റീവ് വരും. മനസ്സിലായോ? ഇഷ്ടമാണെങ്കിൽ ഓർക്കും, അപ്പൊ എനിക്ക് പോസിറ്റീവ് വരും. പക്ഷേ തെറ്റിയാലാണ് എപ്പോഴും മനസ്സിലേക്ക് വരിക, മനസ്സൊന്നും പോകൂല. അപ്പൊ ഒക്കെ നമ്മൾ ഡൗൺ ആവും, ദേഷ്യം പിടിക്കുക, എപ്പോഴും അലോസരമാവുക, അലസതയുണ്ടാവുക, പേടിയാവുക, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്കുണ്ട് ജീവിതത്തിൽ. ഇതൊക്കെ മാറണമെങ്കിൽ നമുക്ക് ഹാപ്പിനെസിന്റെ ഹോർമോണുകൾ നമ്മളുടെ ശരീരത്തിലേക്ക് കയറി വരണം. അതെന്തൊക്കെയാ? എന്തൊക്കെയാ? ഡോപ്പമൈൻ ഉണ്ട്, ആ ഓക്സിറ്റോസിൻ ഉണ്ട്, ആ സെറോട്ടോണിൻ ഉണ്ട്, ഇങ്ങനെയുള്ള കുറെ ഹോർമോണുകൾ നമുക്ക് ഉണ്ടാവണം. ഞാൻ പറയുന്നത്, ചില ആളുകൾ പറയും എനിക്ക് സങ്കടമാണ്, എനിക്ക് പ്രയാസമാണ്, എനിക്ക് ആളുകളുടെ അഭിമുഖീകരിക്കാൻ പറ്റൂല നോക്കാം. എന്താ കാരണം? അതിന്റെ ട്രീറ്റ്മെന്റ് നടത്താത്തത് കൊണ്ടാണ്. ട്രീറ്റ്മെന്റ് നടത്താത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾക്ക് അപ്ഡേഷൻ ആവേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. പാട്ട് കേൾക്കേണ്ട ആളുകൾ പാട്ട് കേൾക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം ഇതാ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറണം. ഇവിടുന്ന് ഓരോ ദിവസവും ഫോളോ അപ്പ് ചെയ്യും, നിങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടോ എന്ന് നോക്കാൻ. ഞാൻ പറയുന്ന ലെവലിൽ ലൈഫിലൊന്ന് നമ്മൾ മാറ്റാൻ തയ്യാറാണ്. നിങ്ങളെ കൂടെ ഞാൻ നിൽക്കും, ആത്മാർത്ഥമായിട്ട് നിങ്ങളെ കൂടെ ഞാൻ നിൽക്കും. ഇതൊരു ബിസിനസ് ലെവലിലാണെങ്കിൽ ഇനിയും ആളുകൾ ഉണ്ടാവും അടുത്ത ബാച്ചിലേക്ക് വരികയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇനിയും അടുത്ത പതിനഞ്ച് ദിവസം കൊണ്ട് ക്ലാസ് വെക്കാൻ ആളുകളുണ്ട്, പക്ഷെ വെക്കൂല. നിങ്ങൾ മാറണം, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവണം. മനസ്സിലായോ? ലൈഫിൽ ഓരോ ആളുകൾക്കും റിസൾട്ട് ഉണ്ടാവണം. അതുകൊണ്ട് പറയാണ്, രാവിലെ എഴുന്നേൽക്കണം എല്ലാ ദിവസവും. ജീവിതം മാറാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഈ നിമിഷം നമ്മളൊക്കെ മാറാൻ വന്നത്, അല്ലാതെ ഒരു വയത് കേൾക്കാൻ വന്നതാണോ? അല്ലല്ലോ, മാറാൻ വന്നതാ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വളരെ കോൺഫിഡന്റ് ആയിട്ട് ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇതിലും അപ്പുറമായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്കാവണം അല്ലെങ്കിൽ ആവും എന്ന് ഉറച്ച് തീരുമാനിച്ചിട്ടിരുന്നു. നിങ്ങൾ ഇന്ന് ഇവിടെ വന്നത് പോലെയാവരുത് ഇന്ന് വൈകുന്നേരം നിങ്ങൾ ആരും തിരിച്ചു പോകും. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ജീവിതത്തിൽ സംസാരിക്കരുതേ, ഇതാ കേൾക്കണം നന്നായിട്ട്. നിങ്ങളുടെ ഹൃദയത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഹൃദയം ഇങ്ങനെ തുറന്നു വെക്കണം, ഹൃദയം തുറന്നു വെക്കണം. വേറൊന്നും മനസ്സ് മനസ്സിലേക്ക് കയറ്റാൻ പാടില്ല. നമ്മൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പല ആളുകളുമുണ്ട് അല്ലേ? പല ആളുകളുണ്ട്. നമ്മളെ വൈഫായിട്ട്, കൂട്ടുകാരായിട്ട്, കൂട്ടുകാരികളായിട്ട് ജീവിതത്തിൽ ഇത്രയും കാലം കണ്ടുമുട്ടാത്ത ആളുകളെ പലപ്പോഴും നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട് അല്ലേ? കണ്ടുമുട്ടുന്ന ആളുകൾ ചിലപ്പോൾ നമ്മുടെ ഹൃദയത്തെ ചേർത്ത് പിടിക്കുന്ന ആളുകളായിരിക്കും, നമ്മ മനസ്സിലാക്കുന്ന ആളുകളായിരിക്കും. അല്ല, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോ മോശക്കാരനാണ് മോശക്കാരിയാണ് എന്ന് നമ്മൾ മുദ്ര കുത്തുന്നതുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളോട് സംസാരിക്കണം. നീ ആരാണ്? ഞാൻ ശരിയാണോ? ഞാൻ തെറ്റാണോ? ഞാൻ ഹാപ്പിയാണോ? മനസ്സിലായോ? ഇങ്ങനെ കോൺഫിഡന്റ് കൊടുക്കേണ്ടത് നമ്മൾ നമ്മളോടാണ്. മറ്റുള്ള ആളുകൾ എന്ത് വിചാരിക്കുന്നു, എന്ത് പറയുന്നു എന്ന് നിങ്ങൾ ഇനി മുതൽ ചിന്തിക്കരുത്. റെഡിയാണോ? റെഡിയാണോ? അയൽവക്കക്കാരുണ്ടാവും, എങ്ങോട്ടാ പോകുന്നു ഇങ്ങനെ നോക്കുന്നവരുണ്ടാവും, ഇങ്ങനെ നോക്കുന്നവരുണ്ടാവും, അവിടെ നീ പറ്റുകളെ എന്നൊക്കെ പറയുന്നവരുണ്ടാവും. അവർക്കൊരു പണിയും ഉണ്ടാവൂല. ബസ് സ്റ്റോപ്പിൽ ഇരുന്നു കൊണ്ട് ആ അവള് വലിയ കാറൊക്കെ എടുത്ത് ഇങ്ങനെ പോവുക, എങ്ങോട്ടാണ് ആവോ പല കോലത്തിലും പറയുന്ന ആളുകൾ ഉണ്ടാവും.
അതുകൊണ്ട് സറൗണ്ടിൽ നമ്മൾ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിൽക്കാതെ എന്ത് ചെയ്യണം? നമുക്ക് ശരി എന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യണം. മനസ്സിലായോ? ശരി എന്ന് തോന്നുന്നത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമ്പോ വളരെ ഹാപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. വിജയം എന്ന് പറയുന്നത് കുറെ പൈസ ഉണ്ടാവുക, ഒരുപാട് അടിച്ചു പൊളിക്കുക, കുറെ ടൂർ അങ്ങോട്ട് പോവുക, ആ അതാണോ സന്തോഷം? സന്തോഷം നമ്മളൊക്കെ എന്തിനു വേണ്ടിയിട്ട് ജീവിക്കുന്നേ? വേഗം പറയൂ, എന്തിനു വേണ്ടിയിട്ടാ ജീവിക്കുന്നേ? കുറെ തിന്നാനാ? എന്തിനു വേണ്ടിയിട്ടാ ജീവിക്കുന്നേ? എന്തിനു വേണ്ടിയിട്ടാ? എന്തിനു വേണ്ടിയിട്ടാ അമ്മേ? ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാ, സന്തോഷത്തിന് വേണ്ടിയിട്ടാ നമ്മൾ ജീവിക്കുന്നത് അല്ലെ? നമ്മൾ നല്ലപോലെ ഇവിടുന്ന് ജീവിച്ചു മരിച്ചാലും ഒരു ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവിടെയും നമുക്ക് ദൈവം തരുന്നത് എന്താ? സ്വർഗമാണ്. സ്വർഗം കിട്ടിയാൽ എന്താ? അവിടെ പോയി കരഞ്ഞിരിക്കാനാ? പിന്നെന്തിനാ? സന്തോഷിക്കാനാ. അതുകൊണ്ട് എന്തിനാ ഈ സന്തോഷങ്ങളൊക്കെ പോകുന്നതിനൊരൊറ്റ കാരണമേ, നിങ്ങൾ ഇപ്പൊ അനുഭവിക്കുന്ന സാധനം എന്താ? ഫിയർ, പേടി. പേടിയില്ലാതെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും താണ്ടാൻ പറ്റും. ഒരു മനുഷ്യനെയും പേടിക്കരുത്. പക്ഷെ ആരെ പേടിക്കണം? നമ്മെ നമുക്ക് പേടി വേണം. കാരണം നമുക്ക് നമ്മളൊരു സ്നേഹം വേണം, നമുക്ക് നമ്മളോടൊരു ഉറപ്പ് വേണം. ഞാൻ അവ ആ കാര്യങ്ങൾക്ക് ഞാൻ പോകൂല, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഞാൻ ചെയ്യൂല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കൊലപാതകം ചെയ്യാൻ പോയി പോകൂല എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ ആരെന്ത് പറഞ്ഞാലും നമ്മൾ നോക്കരുത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏറ്റവും നന്നായി മാറാൻ നമുക്ക് വേണ്ടത്, സന്തോഷിക്കാൻ നമുക്ക് വേണ്ടത് കുറെ പണമുണ്ട്, അതിലിങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുന്ന ആളും ഒരു കുടിലില് നല്ല തണുപ്പ്, എ സി പോലുമില്ല, ആ തണുപ്പ് അനുഭവിച്ച ആ കുടിലിൽ സന്തോഷത്തോടെ കഴിയുന്ന എത്ര ആളുകൾ ഉണ്ടാവാം? അവരുടെ മനസ്സാണ്. ഇതൊന്നും ഇല്ലാതെ നമ്മൾ ആറടി മണ്ണിലേക്ക് പോകുമ്പോ അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ അവർക്ക് ഹാപ്പി ആയിരിക്കും അല്ലെ? പക്ഷെ അവരുടെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടെങ്കിലോ, പൈസക്കാര്, അല്ലെങ്കിൽ വലിയ വീടുണ്ട്, വലിയ കാറുണ്ട്, വലിയ ജോലിയുണ്ട്, വലിയ പൊസിഷനാണ്, അല്ല അല്ലേ? ഇപ്പൊ നവീൻ ബാബു എന്ന് പറയുന്ന മനുഷ്യൻ നല്ല പൊസിഷൻ ഇരിക്കുന്ന ആളല്ലേ? ആ ആള് സങ്കടപ്പെട്ട് നീറി ഈ രണ്ട് പെൺകുട്ടികളെയും ഭാര്യയൊക്കെ ബാക്കിയാക്കിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, മനസ്സാണ് നമ്മളത്.
മനസ്സിലായോ? മനസ്സാണ് ഏറ്റവും പ്രധാനം. ആ മനസ്സ് ശരിയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എല്ലാം നേടാം, എല്ലാം നേടാം. ആരൊറ്റപ്പെടുത്തിയാലും ആരില്ലെങ്കിലും നമുക്ക് ജീവിതത്തിൽ എല്ലാം നേടാം. എന്തിനാണ് പേടിച്ച് പിറകോട്ട് നിൽക്കുന്നത്? എന്ത് കാര്യം? എന്ത് കാര്യം? എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. നിങ്ങളുടെ വേദന നിങ്ങളുടെ മറ്റുള്ള ആളുകളോട് നിങ്ങൾ പറയുമ്പോ നിങ്ങളുടെ വേദനയുടെ ആഴം കറക്റ്റ് മനസ്സിലാക്കുന്ന ഒരാൾ ലോകത്തുണ്ടാവില്ല. കറക്റ്റ് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒറ്റപ്പെട്ടു പോകുമ്പോ അല്ലെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങള് മറ്റൊരാളോട് പറയുമ്പോ ആ ആഴം കറക്റ്റ് മനസ്സിലാക്കുന്നത് ആരേ ഉണ്ടാവും? നമ്മളേ ഉണ്ടാവും, സ്വയമേ ഉണ്ടാവും. അതുകൊണ്ട് സ്വയത്തിനെ സ്നേഹിക്കുക. മെഡിറ്റേഷനിൽ പറയുന്നത് എന്താ? ഞാൻ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കൂ. എനിക്ക് എന്നെ സ്നേഹം വേണം. ഞാൻ എന്നെ ഞാൻ സ്നേഹിച്ചാലാണ് ഞാൻ നന്നാവുക, എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുക. അതുകൊണ്ട് ഇനി മുതൽ കുറച്ച് കുറേ കാലമായി പിയാപ്പിൾക്കും വേണ്ടിയിട്ട് ജീവിക്കുന്നത്, കുറേ കാലം മക്കൾക്കും വേണ്ടി ജീവിക്കുന്നു, കൂട്ടുകാരികൾ എങ്ങനെ കൊണ്ടുപോകുന്നു കൊണ്ടുവരുന്നു, വണ്ടിയിൽ കൊണ്ടുപോകുന്നു കൊണ്ടുവരുന്നു, കഴിക്കാൻ വാങ്ങിക്കൊടുക്കുന്നു. സ്വയം ജീവിക്കുക, സ്വയം ജീവിക്കുക. മനസ്സിലായോ? സ്വയം ജീവിക്കുക, സ്വയം സമയം കാണുക, സ്വന്തക്ക് കുറച്ച് സമയം ഇരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി ഒരല്പസമയം നമ്മൾ ഇരിക്കണം. അവിടെ നമ്മൾ കൂട്ടണം അഫർമേഷൻ. മനസ്സിലായോ? ലോ ഓഫ് അട്രാക്ഷൻ കേട്ടിട്ടില്ലേ? ഒരു നിയമമാണ്. നമ്മൾ എന്താണോ ശക്തമായി ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് പറ്റും. നിങ്ങളൊക്കെ സംസാരിക്കണം, സമൂഹത്തിന്റെ മുമ്പിൽ ധൈര്യമായിട്ട് നിൽക്കണം, എന്റെ ആശയങ്ങൾ ലോകത്തോട് വിളിച്ചു പറയണമെന്ന് ആഗ്രഹിച്ച ആളുകളല്ലേ? ആ ആഗ്രഹവും ആ മനസ്സുമല്ലേ ഇവിടെ എത്തിയത്? ആണല്ലേ? ആരോ തള്ളിവിട്ടതാണോ? അതുപോലെ നിങ്ങളുടെ ആഗ്രഹമല്ലേ? നിങ്ങൾ വേദിയിൽ കയറും, നിങ്ങൾ സംസാരിക്കും, നിങ്ങൾ ഉറച്ച മനസ്സോടുകൂടി നിങ്ങൾ ഇനി സൊസൈറ്റിന്റെ മുമ്പിൽ ഇങ്ങനെ ജയിച്ച് നീങ്ങുന്നതായിട്ട് കാണാം. മനസ്സിലായോ? അതുകൊണ്ട് പേടി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നുള്ളൊരു കാര്യവും ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. നമുക്കിഷ്ടമുള്ള ഡ്രസ്, നമുക്ക് കംഫർട്ട് ആവുന്ന രീതിയിൽ നമ്മൾ ജീവിക്കണം മരണം വരെ. ബട്ടർഫ്ലൈ ലൈഫ് കേട്ടിട്ടുണ്ടോ? ബട്ടർഫ്ലൈ ലൈഫ്, ബട്ടർഫ്ലൈ ലൈഫ് ആവണം എങ്കിൽ ഒരു പൂമ്പാറ്റ, ആ പൂമ്പാറ്റ ഇങ്ങനെ ചിറകിട്ടടിച്ച് പറക്കുമ്പോ അത് അത്രയും ബട്ടർഫ്ലൈ ആവുക അല്ലെ? പുഴുവിൽ നിന്ന് വരുമ്പോഴും ആഗ്രഹം ഈ ലോകത്തെ കീഴടക്കുന്ന ആ ഇഷ്ടപ്പെട്ട് പറക്കാൻ പറ്റുന്ന ഒരു പൂമ്പാറ്റയായി മാറുക. ഇവിടെ എത്ര ആളുകളുണ്ട് ഇഷ്ടപ്പെട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ? അപ്പൊ ഞാൻ പറയുന്നത് നമുക്ക് ബട്ടർഫ്ലൈ ആവണം. അതിന് ഏതൊരു ജന്മമുണ്ട്, ഇനി അടുത്ത ജന്മം ഉണ്ട് എന്ന് വിചാരിച്ച് അവിടെ ബട്ടർഫ്ലൈ വാങ്ങാത്ത കാണും അല്ല. ഈ ജന്മത്തിലും ഈ ജീവിതത്തിലും നമുക്ക് ബട്ടർഫ്ലൈ ആവണം.
റെഡിയാണോ നിങ്ങൾ? നിങ്ങളെ കൂടെ കട്ടക്ക് നിൽക്കുമെന്ന് പറഞ്ഞ് കട്ടക്ക് നിൽക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരു കഥ പറയാം. ഒരു കഥ. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി, ഒറ്റപ്പെട്ടു പോയി ഒരാൾ. ഒരു ഒരു ചെറിയ ഒരു ഒരു സ്റ്റുഡന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ, വിദ്യാർത്ഥി ആയിരിക്കുന്ന സമയത്ത് ഒറ്റപ്പെട്ടു പോയി. ആരും നോക്കാനില്ല, ഒരാളും നോക്കാനില്ല. അങ്ങനെ ജനിച്ചു കഴിഞ്ഞപ്പോ പോലും അവന്റെ അച്ഛനെ അവൻ കാണുന്നില്ല. മനസ്സിലായോ? അവന്റെ അച്ഛനെ കാണുന്നില്ല. അച്ഛൻ ഇല്ല എന്ന് തന്നെ വയറിന്റെ അല്ലെങ്കിൽ സ്വന്തം ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുന്നു? അവൻ അവന്റെ അച്ഛൻ വിട്ടുപോയിരിക്കുന്നു. അവൻ ഭൂമിയിലേക്ക് എത്തുന്നതിന്റെ മുമ്പേ അവൻ അവന്റെ അച്ഛൻ വിട്ടുപോയിരിക്കുന്നു. മനസ്സിലായോ? വിട്ടുപോയിരിക്കുന്ന ഈ സമയം അവൻ ഏകാന്തനായിട്ട് വളരുകയാണ്. ഏകാന്തനായിട്ട്. അവൻ അമ്മാവന്മാരുണ്ട്, അവൻ അമ്മായിമാരുണ്ട്, അവന് കുടുംബക്കാരുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കുമ്പോ അവനെ കൂട്ടുകാരൊക്കെ ഒറ്റപ്പെടുത്തുകയാണ്. കാരണം എന്താ? കൂട്ടുകാരുടെ വാപ്പന്മാരൊക്കെ അല്ലെങ്കിൽ അവരുടെ അച്ഛനൊക്കെ ഗൾഫിൽ നിന്നൊക്കെ കുറെ നല്ല നല്ല കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ടുവരും. പക്ഷെ ഇവൻ അതൊന്നും തൊടാനോ ഇവൻ അതൊന്നും അനുഭവിക്കാനോ അർഹതയില്ല. ഒറ്റപ്പെടുന്നു, ജീവിതത്തിൽ മൊത്തം ഒറ്റപ്പെടുന്നു. അങ്ങനെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ആ അമ്മ ഇവനെ കഷ്ടപ്പെട്ട് വളർത്തുകയാണ്, കഷ്ടപ്പെട്ട് വളർത്താണ്. മനസ്സിലായോ? കഷ്ടപ്പെട്ട് വളർത്തി ഗുളികപ്പേക്ക് പോലെയുള്ള ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് പണം സമ്പാദിച്ച് അവന് ഒരുപാട് കാര്യങ്ങൾ ഉപ്പ അല്ലെങ്കിൽ അച്ഛനില്ലാത്തത് അറിയിക്കാതെ ആ അമ്മ വളർത്തും. അങ്ങനെയല്ലേ ഉണ്ടാവുക? ആ അമ്മ വളർത്തും. പക്ഷേ അമ്മക്കൊരു ജീവിതം വേണ്ടേ? അവന്റെ അമ്മക്ക് ജീവിതം വേണമെന്ന് ആഗ്രഹിച്ചപ്പോ ഈ മകൻ തന്നെ പറയാണ്, അമ്മ നിങ്ങള് കല്യാണം കഴിച്ചോളൂ. ആ മകൻ പറയാണ് കല്യാണം കഴിച്ചോളൂ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ആ മകന്റെ അമ്മ മറ്റൊരു കല്യാണം കഴിച്ചു, മറ്റൊരു കല്യാണം കഴിച്ചു. ആ മറ്റൊരു കല്യാണം കഴിച്ചപ്പോ അമ്മയും ഇല്ല അച്ഛനും ഇല്ല കൂടെ. എങ്ങനെ ഉണ്ടാവും? അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, അച്ഛനും ജീവിച്ചിരിപ്പുണ്ട്. അച്ഛനുമില്ല അമ്മയുമില്ല, രണ്ടുപേരും ഇല്ലാതെ ഏകാന്തനായിട്ട് അവൻ വളർന്നു, അവൻ വളർന്നു. അപ്പോ അവന് കിട്ടുന്നതൊക്കെ നെഗറ്റീവ്. മനസ്സിലായോ? അവന് കിട്ടുന്നത് നെഗറ്റീവ്. നിനക്ക് നിന്നോടാരും ചോദിക്കാനില്ല, നിന്നെ കൂട്ടുകാർക്ക് അവർ അവനെ തല്ലാം, അവനെ തല്ലാം, അവനെ ഉപദ്രവിക്കാം, ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല. അവന്റെ റൂട്ട് നിശ്ചയിക്കാൻ പോലും ആരുമില്ല. ഒരു അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ പറയില്ലേ, അല്ലെ അമ്മയുണ്ട് അമ്മ പറയില്ലേ, മോനെ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകണമെന്ന്, അല്ലേ? അങ്ങനെ പോലും പറയാനില്ലാതെ അച്ഛനും അമ്മയും കൂടെ ഇല്ലാതെ അവനിങ്ങനെ വളർന്നു, അവനിങ്ങനെ വളർന്നു. അവൻ വളർന്ന് കഷ്ടപ്പെട്ട് അവൻ കോളേജിലൊക്കെ എത്തിയ സമയത്ത് ഒപ്പിടാൻ പോലും ആരും വരാനില്ലാത്തൊരവസ്ഥ. അങ്ങനെ അടുത്ത കടയിലെ ശങ്കരേട്ടനെ കൂട്ടിപ്പിടിച്ച് അച്ഛൻ എന്ന് പറഞ്ഞ് പ്രോഗ്രസ് കാർഡിലുമൊക്കെ ഒപ്പിട്ടു. ഇങ്ങനെയും അവൻ ഒരുപാട് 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 അവൻ തന്നെ സ്വയം നിൽക്കാൻ തുടങ്ങി.
മനസ്സിലായോ? ആളുകൾ താങ്ങാനുള്ള സമയത്ത് അവരെക്കാളും ബോൾഡായിട്ട് ആ കുട്ടി ഇങ്ങനെ വളർന്നു. ആ കുട്ടി വളർന്നു. പക്ഷെ അവന് ജീവിക്കണമെങ്കിൽ, അവന് പണം വേണമെങ്കിൽ അവൻ എന്ത് ചെയ്തു? കോളേജിലൊക്കെ അഡ്മിഷനൊക്കെ അവന് സ്വന്തമായിട്ടെടുത്ത് അവൻ ഒരുപാട് ജോലികൾക്ക് പോയി. എല്ലാവിധ കൂലിപ്പണികൾ ഇല്ലേ, കൂലിപ്പണികൾക്കും പോയി. ഓരോ ദിവസം കിട്ടുന്ന സമ്പാദ്യം അവൻ സമ്പാദിച്ച് സമ്പാദിച്ച് അവൻ നല്ല ഒരു ഡ്രസ് ഇട്ട് അടിപൊളിയായിട്ടൊരു ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹമുള്ള ഒരു ചെറുപ്പക്കാരൻ. അവന് സാധിക്കാത്തത് അവന്റെ അമ്മയും അവന്റെ അച്ഛനും രണ്ടും രണ്ടായിട്ട് നിൽക്കുമ്പോ, മനസ്സിലായോ? അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ച് കഷ്ടപ്പെട്ട് കണ്ണീരോടുകൂടി അവന് തോന്നുകയാണ്, എനിക്ക് ഈ ജോലിയൊന്നും പറ്റൂല, എനിക്ക് ജോലിയൊന്നും പറ്റൂല. എല്ലായിടത്തുനിന്നും കുറ്റപ്പെടുത്തല്, കൂട്ടുകാരിൽ നിന്ന്, കുടുംബക്കാരിൽ നിന്ന്, മറ്റുള്ള ആളുകളിൽ നിന്നൊക്കെ കുറ്റപ്പെടുത്തല്, നിന്നെ കൊണ്ടൊന്നും ആവൂല എന്ന്. ഇവൻ അങ്ങനെ തന്നെയായി. ഇങ്ങനെ അവനെ തന്നെ തോറ്റു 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 പോകുന്ന ഒരവസ്ഥ. കുറേ വിഷയങ്ങൾ തോറ്റു, സ്കൂളിൽ തോറ്റു, പ്ലസ് ടു തോറ്റു, ഒക്കെ തോറ്റു. ഒക്കെ തോറ്റിയ തോറ്റ സമയത്ത് അവനിങ്ങനെ പരാജയത്തിന്റെ വല്ലാത്തൊരവസ്ഥയിലേക്ക് അവൻ മാറുമ്പോ അവന്റെ അമ്മ തിരിച്ചു വരികയാണ്. അവൻ പറയാണ്, അമ്മ നിങ്ങളില്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റൂല, ഞാൻ വല്ലാതെ തളരുന്നുണ്ട്, എന്റെ അടുത്ത് വന്ന് നിൽക്കൂ അമ്മയെന്ന് അവൻ ചോദിക്കുമ്പോ അമ്മ അവന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അവൻ എന്നിട്ട് ധൈര്യം കൊടുക്കുകയാണ്. അവന്റെ ഉമ്മ അവന് ധൈര്യം കൊടുക്കുകയാണ്. അങ്ങനെ അവൻ ഈ കൂലിപ്പണി ചെയ്യുമ്പോഴും അവന്റെ ചിന്ത, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ആഗ്രഹം, അവനെ എത്രയോ അടിത്തട്ടിൽ നിന്നാണെങ്കിലും അവന്റെ ആഗ്രഹം എന്തായിരുന്നു? ജീവിതത്തിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കണം, നല്ല ജോലി കിട്ടണം എന്നൊക്കെയായിരുന്നു. അങ്ങനെ അവൻ എന്ത് ചെയ്തു? ഈ തോറ്റ വിഷയങ്ങളൊക്കെ എടുത്ത് എഴുതിയെടുത്ത് ജോലി പട്ടിണിയാണെങ്കിലും ഈ എനിക്ക് ഇഷ്ടമുള്ള പാഷനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വാശി പിടിച്ച് ജീവിതത്തിൽ ആരെന്ത് പറഞ്ഞാലും അതൊന്നും ഗൗനിക്കാതെ എനിക്ക് ജയിച്ചേ പറ്റൂ എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ അവൻ കയറി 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 വന്നു. അവൻ പ്ലസ് ടു ജയിച്ചു. അവന് അതുപോലെ ഒരുപാട് കോഴ്സുകളായി. അവൻ ഒരുപാട് ഒരുപാട് കുട്ടികളുടെ അധ്യാപകനായി ഇപ്പോ മാറി. കുട്ടികളുടെ അധ്യാപകനായി മാറി. ആ കുട്ടികളുടെ അധ്യാപകനായി സർട്ടിഫിക്കറ്റ് അല്ല ഒരുപാട് സർട്ടിഫിക്കറ്റുകളൊക്കെ വാരിക്കൂട്ടി. അങ്ങനെ അങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങി. അങ്ങനെ ജയിച്ചു നിൽക്കുന്ന സമയത്ത് അവൻ പിറകോട്ട് നോക്കുമ്പോ അവനെ രക്ഷപ്പെടുത്തിയത് ആരാണ്? അവന്റെ അലോൺനെസ്, അവന്റെ ഒറ്റപ്പെടൽ, അവന്റെ സങ്കടം, അവന്റെ കണ്ണീര് ഒക്കെയായിരുന്നു. അവൻ ഇന്ന് ജയിച്ചു എന്ന് തന്നെ ഉറക്കെ വിളിച്ചു പറയാൻ പറ്റുന്ന തരത്തിലേക്ക് അമ്മയ്ക്ക് താങ്ങായി, അമ്മയുടെ ഏറ്റവും നല്ല കൂട്ടായി, ആ ഉമ്മയുടെ സ്നേഹമുള്ള മകനായിട്ട് മാറിയ ഒരാൾ, അതാണ് ഞാൻ.
ഇത്രയേ ഉള്ളൂ. അതെന്റെ കഥ, അതെന്റെ കഥയാണ്. അപ്പം ഇത്രയും എനിക്ക് ജീവിതത്തിൽ മാറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, നമ്മളത്രയും ഇന്റിമസി ആയിട്ട് എല്ലാ മനുഷ്യരെയും നമുക്കറിയാം. ഇവിടെ ഇവിടെ വന്ന ഓരോ ആളുകളെയും അറിയാം. നിങ്ങൾക്ക് എന്ത് തോന്നി കേട്ടപ്പം? ദേഷ്യം തോന്നി? എന്താ തോന്നി? സങ്കടം, സിമ്പതി. ഓക്കെ. അപ്പൊ ജീവിതത്തിൽ നേടാൻ പറ്റും, ഉറപ്പാണ്. ഒരു കള്ളുടിയനാവാം, അല്ലെങ്കിൽ എം ഡി എം എ വിൽക്കാൻ പോവാം, ഒക്കെ ചെയ്യാം. ആയിരങ്ങളുടെ മുമ്പിൽ ക്ലാസ് എടുക്കാൻ എന്നെ പ്രാപ്തനാക്കിയത് എന്റെ ആത്മവിശ്വാസമാണ്, എന്റെ ചിന്തയാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നത് നോക്കാത്തത് കൊണ്ടാണ്. എനിക്കൊരു ജീവിതമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവാണ്. അവിടേക്ക് എത്തിയാലും എനിക്ക് ഇവിടെ നന്നായിട്ട് ജീവിക്കണമെന്നുള്ള ബോധ്യമാണ്. അങ്ങനെ അങ്ങനെ എന്റെ ചിന്തകളാണ് എന്നെ മാറ്റിയതെങ്കിൽ നമുക്കുമുണ്ട് നേരത്തെ തൊട്ടറിഞ്ഞ മനസ്സ് ഉണ്ടല്ലേ? അവിടേക്ക് ഇഞ്ചക്ട് ചെയ്യണം, അവിടേക്ക് ഇഞ്ചക്ട് ചെയ്യണം. ഞാൻ ജയിക്കും, ഞാൻ പരാജയപ്പെടൂല, എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് നേടാൻ സാധിക്കുമെന്ന് ഇഞ്ചക്ട് ചെയ്താൽ ജീവിതം പവർഫുൾ, നൂറ് ശതമാനം ഉറപ്പാണ്. മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ ഡേൽ കറക്കറി എന്ന് പറയുന്ന ഏറ്റവും നല്ല പ്രാസംഗികൻ പറഞ്ഞിട്ടുണ്ട്, "Decide to be confident, prepare the speaker" എന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ കോൺഫിഡന്റ് ആയിട്ട് നമ്മൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കണം, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ പ്രിപ്പയർ ചെയ്താൽ ഒരു ദിവസം നമ്മൾ തിളങ്ങും. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും മാണിക്യമാണ്. ആ മാണിക്യം ഒരു ദിവസം തിളങ്ങും. തിളങ്ങുന്നത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനുള്ള വാശി വേണം.